അധ്യയന വർഷാരംഭം ജില്ലയിൽ വിപുലമായാണ് ആഘോഷിക്കുന്നത്. അറിവിന്റെ നിറവ് തേടി അക്ഷരമുറ്റങ്ങളിലേക്കെത്തുന്ന കുരുന്നുകളെ ഉത്സവാന്തരീക്ഷത്തിൽ നടക്കുന്ന പ്രവേശനോത്സവത്തോടെയാണ് വരവേൽക്കുന്നത്. സ്കൂളുകളിലെല്ലാം പ്രവേശനോത്സവം നടക്കുന്നുണ്ട്. പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കായംകുളം പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിക്കും.
സ്കൂൾ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവേശനോത്സവ തീയതിയായിട്ടുള്ള 3-ാം തീയതി ആലപ്പുഴ ജില്ലാതല പ്രവേശനോത്സവം പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെൻറ് ഹൈസ്കൂളിൽ ബഹുമാനിയായിട്ടുള്ള കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത ചടങ്ങിൽ കായംകുളത്തിന്റെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഒരുപിടി നന്മയെന്നുള്ള പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ബഹുമാനിയായിട്ടുള്ള ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്യുന്നു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, block panchayat president Ambujakshi teacher, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, മിൽമയുടെ ചെയർപേഴ്സണും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള മണി വിശ്വനാഥ്. പത്തിയൂർ ഹൈസ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ അഭിമാനത്തിൻ്റെ ഒരു വർഷമായിരുന്നു ഈ കഴിഞ്ഞ അധ്യയന വർഷം. കാരണം കഴിഞ്ഞ 13 വർഷക്കാലമായി പത്തിയൂർ ഹൈസ്കൂളിൽ 100% വിജയം നേടുന്ന ഒരു സ്കൂളാണ്. പരിമിതിയുടെ നിരവധി പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ പഠനം നടത്തുന്ന സ്കൂളെന്നുള്ള രൂപത്തിൽ ഈ 100% വിജയം കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരുന്നതിന് ഈ സ്കൂളിലെ അധ്യാപകരും എസ്എംസിയും വളരെ ശക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഈ വർഷം 30 ഫുൾ എ പ്ലസും ആറ് കുട്ടികൾക്ക് 9 എ പ്ലസും ബാക്കി 70 എല്ലാ പൂർണ്ണ വിജയം നേടുവാൻ പത്തിയൂർ ഹൈസ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വിജയത്തിൻ്റെ തിളക്കത്തിലാണ് ജില്ലാ പ്രവേശനോത്സവം ഈ വർഷം പത്തിയൂരിൽ വെച്ച് നടത്തുന്നതിന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചത്. ആ പ്രവേശനോത്സവം മെച്ചപ്പെട്ട രീതിയിൽ പ്രൗഢഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയാകും. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ വി പ്രിയ സ്വാഗതം പറയും. പ്രവേശനോത്സവ സന്ദേശം നൽകലും ഒരുപിടി നന്മ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും ജില്ലാ കളക്ടർ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും. അധ്യാപകരെ ആദരിക്കൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിക്കും. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷയും ചേർന്ന് ആദരിക്കും. മിൽമയുടെ പഠനോപകരണ വിതരണം മിൽമ തിരുവനന്തപുരം റീജിയൺ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് നിർവഹിക്കും. പരിപാടികളെക്കുറിച്ച് സംഘാടക സമിതി chairman K G Santhosh, convener G Harikumar, HM in charge K Beena എന്നിവർ വിശദീകരിച്ചു. മികച്ച വിജയത്തിന്റെ നിറവിൽ നിൽക്കുന്ന പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നാടിന്റെ ഉത്സവമായി മാറ്റാനാണ് സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്.
പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ തയ്യാറായിട്ടുള്ള ജില്ലാ പഞ്ചായത്തും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിനെയും പത്തിയൂർ സ്കൂളിലെ എസ്എംസിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. കാരണം, ഈ സ്കൂളിൽ കഴിഞ്ഞ കാലങ്ങളിൽ 11 വർഷക്കാലമായി 100% വിജയവും ഇത്തവണ ചരിത്ര വിജയമാണ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ചരിത്രപരമായിട്ടുള്ള വിജയത്തിൻ്റെ ഒരു അംഗീകാരമായിട്ടാണ് ഇത്തവണത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ജില്ലാതല ഉദ്ഘാടനം പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതെന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെൻറ് ഹൈസ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, എല്ലാ തലങ്ങളിലും ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട് ഇത്തവണത്തെ വിജയം ആലപ്പുഴ ജില്ലയിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ആലപ്പുഴ ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെൻറ് ഹൈസ്കൂൾ എത്താൻ കഴിഞ്ഞെന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്. ഇത്തവണ ഒട്ടേറെ പദ്ധതികൾ ഞങ്ങളുടെ സ്കൂളിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹായത്തോടുകൂടി തന്നെ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ബഹുമാന്യയായിട്ടുള്ള കായംകുളത്തിലെ പ്രിയപ്പെട്ട എംഎൽഎ സഹായത്തോടുകൂടി 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ബഹുനില മന്ദിരം ഈ അധ്യയന വർഷം അതിൻ്റെ പ്രവർത്തനം നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ കലാകായിക രംഗത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കുന്നു. അതുകൂടാതെ തന്നെ ഇത്തവണ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു യൂണിറ്റ് ഇത്തവണ സ്കൂളിൽ ആരംഭിക്കാൻ പോവുകയാണ്.
ജില്ലയിലെ 756 ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലായി 1,23,117 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തക വിതരണം നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. സ്കൂൾ യൂണിഫോം വിതരണവും നടന്നുവരികയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്കൂൾ കെട്ടിടങ്ങളുടെയും ബസ്സുകളുടെയും ഫിറ്റ്നസ് പരിശോധന, സ്കൂൾ പരിസരത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ, ശുചീകരണ പ്രവൃത്തികൾ എന്നിവയും പൂർത്തിയായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം തടയുന്നതിന് കർശന നടപടി സ്വീകരിക്കാനാണ് അധികൃതരുടെ തീരുമാനം. CD Net News, Kayamkulam.